അർശിന്റെ തണല് വേണമോ? അള്ളാഹു നിന്നെ സ്കാൻ ചെയ്യുകയാണ്, നിന്റെ നാവിനെ അള്ളാഹു ബന്ധിക്കുകയാണ്. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നു, ഇന്ന അവ്വല അൽമിൻ യതകല്ലമു യൗമ യുഖ്തമു അലൽ അഫ്വാ ഫഖുദുഹു മിനർ റിജ്ലി ശിമാൽ. നാളെ റബ്ബിന്റെ കോടതിയിൽ വെച്ച് അർശിന്റെ തണല് നൽകപ്പെടുന്നതിന് മുമ്പ് ഇതാ വിചാരണ ചെയ്യുകയാണ്. ആദ്യം നിന്റെ വായി ബന്ധിക്കുകയാണ്, നിനക്ക് സംസാരിക്കാൻ കഴിയുകയില്ല. നിന്റെ അവയവങ്ങളാണ് പിന്നീട് അള്ളാഹുവിനോട് എവിടെയൊക്കെ പോയിട്ടുണ്ട്, എവിടെയൊക്കെ തലോടിയിട്ടുണ്ട്, എന്തെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്, ഇത് മുഴുവനും പറയുന്നത് അവയവങ്ങളാണ്. ആ അവയവങ്ങളിൽ ആദ്യമായി സംസാരിക്കുന്ന അവയവം ഫഖുദൂഹു മിനർ റിജ്ലി ശിമാൽ, അവന്റെ ഇടത് കാലിന്റെ തുടയല്ലാണ്. ആ ഇടത് കാല് പടച്ചവനോട് വിളിച്ചു പറയുകയാണ്, വഖാല യാ റബ്ബി, പടച്ചവനെ, റകിബ്തു ലിൽ ഹറാം, ഹറാമായ വാഹനം കയറ്റിയ കാലാണ് ഞാൻ. എത്രയെത്ര പെണ്ണിനെ ബൈക്കിൽ വെച്ച് കൊണ്ടുപോയ കാലാണ്, എത്രയെത്ര നൈറ്റ് ക്ലബ്ബുകളിൽ പോയ കാലാണ്, എത്രയെത്ര പെണ്ണിന്റെ മടിയിലേക്ക് എടുത്തു വെച്ച കാലാണ്, എത്രയെത്ര തിരക്കുള്ള ബസിന്റെ പെണ്ണിന്റെ പിന്നാലെ ചേർത്ത് വെച്ച കാലാണ്, തുടയാണ്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ആരോരുമില്ലാത്ത വീട്ടിൽ ഭർത്താവ് ഗൾഫിൽ പോയ സമയത്ത് ആ പെണ്ണിനോടൊപ്പം കിടന്ന തുടയാണ് അല്ലാ. നീ പറയേണ്ട ചെറുപ്പ.